തളിക്കുളത്തെ റോഡുകൾ അടിയന്തിരമായി സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ്സ് തളിക്കുളം മണ്ഡലം കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
പ്രതിഷേധ സമരം D C C general secretary K Dileep Kumar ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് തളിക്കുളം മണ്ഡലം പ്രസിഡന്റ് പി എസ് സുൽഫിക്കർ അധ്യക്ഷനായി. നാട്ടിക block Congress president P I Shoukath Ali മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിൻഡ സുഭാഷ് ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സുമന ജോഷി, ജീജ രാധാകൃഷ്ണൻ, ഷൈജ കിഷോർ, പ്രവാസി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി കെ അബ്ദുൽ ഖാദർ, കോൺഗ്രസ് നേതാക്കളായ വിനോദൻ നെല്ലിപ്പറമ്പിൽ, എ സി പ്രസന്നൻ, ഷീജ രാമചന്ദ്രൻ, ഹിറോഷ് ത്രിവേണി, സി വി ഗിരി, ഗഫൂർ തളിക്കുളം എന്നിവർ സംസാരിച്ചു. തളിക്കുളം പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമല്ലാതായിട്ട് മാസങ്ങളായി. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ ഗ്രാമീണ റോഡുകളുടെയും ഇരുവശവും യന്ത്രങ്ങൾ ഉപയോഗിച്ച് പൊളിക്കുകയും പൈപ്പിടൽ പ്രവൃത്തി ചെയ്യുകയും ചെയ്തതിനാലാണ് റോഡുകൾ സഞ്ചാരയോഗ്യമല്ലാതായത്. ജലജീവൻ മിഷനും വാട്ടർ അതോറിറ്റിയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഒപ്പുവെച്ച ത്രികക്ഷി കരാറിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു വർഷം മുമ്പ് അമ്പതോളം റോഡുകൾ റീസ്റ്റോറേഷൻ ചെയ്യുന്നതിനായി ആറ് കോടി നാൽപ്പത് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തിന്റെ അക്കൗണ്ടിൽ ജലജീവൻ മിഷൻ നിക്ഷേപിച്ചിട്ടുണ്ട്. എന്നാൽ ഇവയൊന്നും റീസ്റ്റോറേഷൻ പ്രവൃത്തികളുടെ ടെൻഡർ നടപടികളോ മറ്റോ പൂർത്തീകരിക്കാത്തതിനാൽ റോഡുകളിൽ എല്ലാം വലിയ കുഴികൾ രൂപപ്പെടുകയും മഴവെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയും ഉണ്ടായതെന്ന് സമരക്കാർ പറയുന്നു.
കുറേ നാളുകളായി തകർന്നടിഞ്ഞ് ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന റോഡുകൾ പിന്നീട് ജലജീവൻ പദ്ധതി വന്നപ്പോൾ ആ തകർച്ചയ്ക്ക് ഒന്നുകൂടി ആക്കം കൂട്ടി. അതുമാത്രമല്ല, അതോടൊപ്പം തന്നെ മൺസൂൺ വന്നു. സ്വാഭാവികമായി മൺസൂൺ കാലഘട്ടത്തിലുണ്ടാകുന്ന വെള്ളക്കെട്ടും അതുപോലെയുള്ള വിഷയങ്ങളും ഈ പ്രദേശത്തെ ഈ ഗ്രാമീണ മേഖലയിൽ സഞ്ചരിക്കുന്ന, നേരത്തെ സുമന സൂചിപ്പിച്ചതുപോലെ ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്കും കാൽനട യാത്രക്കാർക്കുമൊക്കെ നടക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. മണിച്ചിത്രത്താഴ് സിനിമയിലെ കുതിരവട്ടം പപ്പുവിൻ്റെ റോഡ് നമുക്കറിയാം. അതുപോലെയാണ് ചെവിട്ടിൽ ചെമ്പരത്തിപ്പൂ വെച്ച് വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് ചാടിപ്പോകേണ്ട സ്ഥിതിയിലേക്ക് നമ്മുടെ ഗ്രാമീണ മേഖലയിലെ റോഡുകൾ മാറിയിരിക്കുന്നു.